എത്രയും
അടി ഷോട്ടറാ പീതു.
ഒരു പടുകൂറ്റൻ സിക്സ് അടിച്ചുകൊണ്ട് പീതു ജോമോനെ ആദ്യ ബോളിൽ തന്നെ ഒരു പട്ടുകൂറ്റൻ സിക്സ് അടിച്ചുകൊണ്ട് ജോമോൻ, സോറി, അതിമനോഹരമായൊരു ബോൾ ഒരു സിക്സിന് ശേഷം ഒരു ഹ്യൂജ് സിക്സ്. സിക്സ് അടിക്കുമ്പോൾ ഉയർത്തിയടിച്ച പന്ത്. It's a six. 6 runs add. It's a six. വീണ്ടും അതിമനോഹരമായ ഒരു യോർക്കർ ഡെലിവറി, അതിമനോഹരമായ ഒരു ക്യാച്ച്. പീതുവിന്റെ വിക്കറ്റ് എടുത്തിരിക്കുന്നു. ഗാലക്സിക്ക് അവരുടെ ആദ്യ വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. No ball. ഒരു നോ ബോൾ, ഒരു ഫ്രീ ബോൾ, സിംഗിൾ റൺസ് ആക്കിയിരിക്കുന്നു. It's a six. അതിമനോഹരമായ ഒരു six.
കുഞ്ഞെ കൊണ്ടില്ല പോയി. ഓട്ടറാ പിഎസ്.
What a six! അഖിലിന്റെ ബാറ്റിൽ നിന്ന് അതിമനോഹര വീണ്ടും ഒരു സിക്സ് അടിച്ചുകൊണ്ട് ടീം ഗാലൻ CC. തുടരെ മൂന്ന് സിക്സ് അടിച്ചുകൊണ്ട് അഖിൽ. സിക്സുകളുടെ പ്രഹരം. വീണ്ടും ഒരു സിക്സ് കുഞ്ഞി. വീണ്ടും ഒരു സിക്സ്. ബാറ്റിംഗ് സിക്സുകളുടെ ഒരു പ്രഹരം.
ഓടി ഓടി ഓടി. എത്തില്ല എത്തില്ല, രണ്ടാക്ക രണ്ടാക്ക. അടിപൊളി അടിപൊളി കുഞ്ഞ്, അടിപൊളി അടിപൊളി അടിപൊളി.
വീണ്ടും ഒരു സിക്സ്. ഒരു അടിപൊളി.
കഴുത്തിന്റെ മോളിൽ കൂടെ വന്നേ.
It's a wicket. Team Gallant CCക്ക് അടുത്തേക്ക് നഷ്ടമായിരിക്കുന്നു. മനോഹരമായ ഇന്നിംഗ്സ് കാഴ്ചവെച്ചുകൊണ്ട് അഖിൽ.
രണ്ട് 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 കുഞ്ഞ്. രണ്ട് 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 രണ്ട്.
It's a two runs. അതിമനോഹരമായ shot. It's a single runs.
95അല്ലേ? രണ്ട് രണ്ട്.
അതിമനോഹരമായ ഒരു ഓവർ കൊണ്ട് ടീം മോണിസ്റ്റാർ മോൾ ബിൽഹരി.
ഓട് ഓട് ഓട്.
മനുഷ്യന്മാരിലെ ആരോഗ്യം വേണം.
അതല്ല.
ആരോഗ്യമില്ല, അറിയാൻ പറ്റില്ല. അവേഴ്സിലടിക്കും, അവേഴ്സിൽ. നീ എന്ത്
ഓടാ ഷോട്ടറാ മോനെ.
ഇവർക്ക് മറ്റേ മരുന്നേ ഞാൻ അറിയില്ല, അതുകൊണ്ട് വിറ്റ് പോയാ തിരിഞ്ഞടന്ന്. ഇല്ല, ആരുമില്ല, ആരുമില്ല.
ഡബിള് ഡബിള് ബോൾ തിരിയടാ, ബോൾ തിരിയും. ഡബിളാണ്. വേണ്ട വേണ്ട, ഇങ്ങോട്ട് ഓട്.
എനിക്ക് തോന്നുന്നുണ്ട്.
Wide ball. Second ball. അടിക്കടാ.
തിരിഞ്ഞ ബോള് നിർദ്ദേശിക്കണ തിരിഞ്ഞ ball.
No ball,
No ball, no ball. Faisal batting കൊടുത്താൽ നിങ്ങൾ ഇത്ര
ഏയ് ഓക്കേ അടിക്കേ, നിലത്ത് കൂടെ കളിക്കല്ലേ.
ഒരാൾ ഒരാൾ ഡബിൾ കൊടുക്കല്ലേ.
ഫ്രീ ഇട്ടാണ്.
നേരെ നേരെ കളിക്കടാ.
അടുത്ത കളി എങ്ങനെ തോറ്റപ്പെടും മോനെ. ആ പുറത്താ ചിലപ്പോ ഓർമ്മ. ആ രണ്ട് കളി കഴിഞ്ഞപ്പേ ഞങ്ങൾ മൈന.
ഇവരൊരിക്കലും മൈനസ് ഒമ്പത് തീരുവരെ.
ആ ഒമ്പതൊക്കെ കളി
അതടി അതടി.
മൈനസ് ഒമ്പത്
കുട്ടിയത്
ഒന്ന് പോരാ, മിനിമം മൂന്നെണ്ണം.
ഇപ്പുറത്തെ.
ഓട്ടോ ഓട്ടോ പോറായി. ഡബിളാക്ക് ഡബിളാക്ക്. കമോൺ കാല.
ഇന്നലെ ഇത് കണ്ടൂറാ.
പീതോ പീതോ അവരുടെ വെള്ളെടുത്ത്. ഡബിളോട് കളിക്ക് ഡബിളോട്. എടാ ഓട്ട ചവി. No ball no ball. അതടി അതടി അതടി.
അതന്നെ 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 ഇനിയുണ്ട്.
മഞ്ഞ ടീമാ, മഞ്ഞ ടീം ഒന്ന് നിങ്ങളായിട്ടാ. അതാണ് അടിയിലെ -0 പോയിന്റ് അങ്ങനെ പറയുന്നത്. ഞങ്ങൾ നിങ്ങളായി ജയിച്ചു വിചാരിക്കാം. അപ്പൊ അടി കിട്ടിട്ടാ പോയേക്കണത്.
ആനന്ദ് ആനന്ദ്
ഇങ്ങനെ ശ്രദ്ധിക്കാനാ. ആ ശ്രദ്ധിക്കണ
പറഞ്ഞിട്ട് പോയേക്കണ അതാണ്.
അപ്പൊ പോകൂല.
Good shot, good shot. Maximum അടിക്കട്ടെ, മാക്സിമം അടിക്ക്.
ഏടാ.
അങ്ങനെ അടി, അങ്ങനെ അടി, അങ്ങനെ അടിക്ക്.
അടിക്കടാ അങ്ങട്. മൂന്ന് ബോളുണ്ട്, മൂന്ന് ബോൾ.
അടി അടി അടി, അതന്നെ. മാക്സിമം അടിക്ക്, മാക്സിമം അടിക്കട്ടെ, മാക്സിമം അടിക്ക്. ഒരെണ്ണോട് ഒരെണ്ണം അടിക്ക്, ഒരെണ്ണം അടിക്ക്, ഒരെണ്ണം അടിക്കട്ടാ, ഒരെണ്ണം അടിക്കണം, ഒരെണ്ണം അടിക്കണം.
ഒരെണ്ണം അടിക്ക്, ഒരെണ്ണം അടിക്ക്, ഒരെണ്ണം അടിക്ക്, ഒരെണ്ണം അടിക്ക്.
അടിക്കടാ.
ഡബിളാക്ക്, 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 ഡബിളാക്ക്. ബിജു വാടാ, കമാണ്ടാ.
വേണ്ട, പോണ്ട. 23 റൺ മതി. 3 റൺ.